പക്ഷേ ചെറിയ ചെറിയ പിള്ളേരുണ്ട്, ചെറിയ കുട്ടികളുണ്ട് ഇവിടെ നമ്മുടെ ജിമ്മിലെല്ലാവരും. സോ അവർ അവർക്ക് പഠിപ്പിക്കാൻ ഈ തലമുറ വേണം. അതുകൊണ്ട് ഈ ഈ ത- ഈ ജനറേഷൻ വെരി ഇമ്പോർട്ടൻറ്റ് ജനറേഷനാണ് നമ്മുടെ ജീവിതകാലത്ത്. ഈ ഈ ജനറേഷൻ is very ഈ ജനറേഷൻ വേണം അടുത്ത ജനറേഷന് പഠിപ്പിച്ചു കൊടുക്കാൻ. ഇപ്പം ഞാൻ സിനിമയിൽ വരുമ്പോൾ എന്നെ ഞാൻ കുറേ വലിയ വലിയ മഹാന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. അതേപോലെ നമ്മളത് പിള്ളേർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം, പഠിപ്പിക്കണം. So always say no to drugs. ആകെയുള്ള ഒരു ചെറിയ ജീവനാണ് നമ്മുടെ ശരീരത്തിനകത്ത്. സോ നമ്മളുടെ ശരീരമാണ് നമ്മൾ പറയണത്. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, അമ്പലമോ ചർച്ചോ മോസ്കോ എന്ന് വെച്ചാൽ ഈ ശരീരമാണ്. അപ്പൊ ഇത് ഇത് കാത്ത് സൂക്ഷിച്ചാലാണ് നമ്മളുടെ അകത്തുള്ള ചെറിയൊരു ലൈഫ് ജീവൻ അത് ഭദ്രമായിട്ടിരിക്കുള്ളൂ. സോ എല്ലാവർക്കും എന്തുകൊണ്ടാണ് കാലും കൈനൊക്കെ വേദന വരുന്നത്? അതൊന്നും അനക്കാത്ത കാരണമാണ്. അതൊക്കെ അനക്കി കഠിനാധ്വാനം ചെയ്യും. അപ്പോൾ കാലിനും കൈയിനും മുട്ടിനും ഒന്നും വേദന വരില്ല ആർക്കും. ഓക്കെ, എല്ലാവരും ജിമ്മിൽ പോയി ട്വൻറ്റി ഫോർ അവേഴ്സ് ജിം ചെയ്യണമെന്ന് പറഞ്ഞല്ല, ചിന്തകൾ മാറ്റുക. Your view of life has to change. നാളെ എന്ന് വെക്കരുത്, ഇന്ന് നാക്കണം. ഇന്ന് ഈ നിമിഷം ഇപ്പോൾ ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വന്നതിന് ഭയങ്കര സന്തോഷം. അടുത്ത ഗസ്റ്റിനെ വിളിച്ചോ.
ഗസ്റ്റിനെ വിളിക്കുകയാണ് നമ്മൾ മലയാളികൾ.